ഏത്തക്കുലകളും കരിക്കും വെറ്റിലയടുക്കും അടയും വഴിപാടായി സമർപ്പിച്ച് ചത്തിയറ ദേശക്കാർ തെക്കേത്തളത്തിൽ വല്യച്ഛന്റെ അനുഗ്രഹം തേടി. മാവേലിക്കര താലൂക്കിൽ താമരക്കുളം ചത്തിയറ ശക്തികുളങ്ങര ശ്രീ ഭുവനേശ്വരി ദേവി ക്ഷേത്രാങ്കണത്തിലാണ് തെക്കേത്തളത്തിൽ വല്യച്ഛന്റെ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെയാണ് പൂജയ്ക്കായി ഏത്തക്കുലകൾ ഉൾപ്പെടെയുള്ള അപൂർവമായ വഴിപാട് സമർപ്പണം നടന്നുവരുന്നത്.
ചത്തിയറ ദേശത്ത് ജീവിച്ചിരുന്ന അമാനുഷികനായിരുന്ന വല്യച്ഛന്റെ സംരക്ഷണവും അനുഗ്രഹവും ഇപ്പോഴും ദേശത്തുണ്ടെന്നാണ് വിശ്വാസം. വർഷത്തിലൊരിക്കലാണ് വല്യച്ഛന് പൂജ നടക്കുക. ക്ഷേത്രാങ്കണത്തിലാണ് വല്യച്ഛന്റെ ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നത്. ഏത്തക്കുല, കരിക്ക്, അട, വെറ്റില, പുകയില, പാക്ക് എന്നിവ ഭക്തർ വല്യച്ഛന് വഴിപാടായി സമർപ്പിക്കുന്നു. വാളും പീഠവുമാണ് പ്രതിഷ്ഠാസ്ഥാനത്തുള്ളത്. ചൊവ്വാഴ്ച രാവിലെ 11 മണിയോടെ പൂജകൾ ആരംഭിച്ചു. ക്ഷേത്രതന്ത്രി വൈക്കം നാഗമ്പൂഴിമന ഹരിഗോവിന്ദൻ നമ്പൂതിരി പൂജയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ദൈവിക സങ്കല്പത്തിലുള്ള വല്യച്ഛന്റെ അനുഗ്രഹത്തിനായി ദേശക്കാരുൾപ്പെടെ ആയിരക്കണക്കിന് പേരാണ് എത്തിച്ചേരുന്നതെന്ന് ക്ഷേത്രതന്ത്രി പറഞ്ഞു.
ഭുവനേശ്വരി ക്ഷേത്രത്തിലെ തെക്കേത്തളത്തിൽ വല്യച്ഛന്റെ പൂജ കൊല്ലവും വളരെ ഗംഗേമമായി നടന്നു. ഭഗവതിയെ പോലെ തന്നെ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു സങ്കല്പമാണ് തെക്കേത്തളത്തിൽ വല്യച്ഛൻ. ഇതിന്റെ കഥകളെക്കുറിച്ചൊക്കെ ജനങ്ങൾക്ക് ബോധ്യമുള്ളതാണ്. വളരെ അധികം ഭക്തജനങ്ങൾ തെക്കേത്തളത്തിൽ വല്യച്ഛന്റെ അനുഗ്രഹത്തിനായിട്ട് ഇവിടെ നേന്ത്രക്കുലകളും കരിക്ക്, വെറ്റില, പാക്ക്, പുകയില തുടങ്ങിയവ സമർപ്പിച്ച് വല്യച്ഛന്റെ അനുഗ്രഹത്തിനായിട്ട് പ്രാർത്ഥിക്കുന്നു.
ആയിരക്കണക്കിന് ഏത്തക്കുലകളാണ് ഭക്തർ വല്യച്ഛന് പൂജയ്ക്കായി എത്തിച്ചത്. പൂജകൾക്ക് ശേഷം ഭക്തർ കൊണ്ടുവന്ന വഴിപാട് സാധനങ്ങൾ അവർക്ക് തന്നെ മടക്കി നൽകുന്നതോടെ ചടങ്ങുകൾ സമാപിക്കുന്നു. പൂജയുടെ ഭാഗമായി ക്ഷേത്ര ഉപദേശക സമിതി വിപുലമായ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിരുന്നത്. ഉപദേശക സമിതി president K Vijayakumar, secretary V Ramendrakurup, vice president Sarasan, Devaswom board ഉദ്യോഗസ്ഥർ, ഉപദേശക സമിതി അംഗങ്ങൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Charummood.